അതൊരു കാലാവസ്ഥ നോക്കുവാണെങ്കിൽ ഏത് കാലാവസ്ഥയിലായിരിക്കും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്നത്?
തേൻ ഉൽപ്പാദിപ്പിക്കുന്ന മാസങ്ങളുടെ രീതിയിൽ ചിന്തിച്ചാൽ ഒരു ജനുവരി തൊട്ട് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെ തേൻ സീസണാണ്. ഏപ്രിലിൽ എല്ലായിടത്തും കിട്ടില്ല, ഫോറസ്റ്റ് മേഖലകളിലാണ് അത് കിട്ടുള്ളൂ. പിന്നെ ചുരുക്കം ചില ഏരിയയിൽ റബ്ബറൊക്കെ ഒരു 5-ഓ 10-ഓ ദിവസങ്ങളുടെ വ്യതിയാനത്തിൽ നമുക്ക് കൂടുതൽ സമയം കിട്ടിയെന്ന് വരാം. ഒരു തവണയോ രണ്ട് തവണയോ കൂടുതൽ തേനെടുക്കുന്ന ഏരിയകളുണ്ട്.
ഇപ്പൊ ഞാനൊരു പുതിയ സംരംഭകയാണെന്ന് തേൻ കൃഷിക്ക്. അപ്പൊ എനിക്ക് എന്തൊക്കെയായിരിക്കും, എനിക്ക് എങ്ങനെയായിരിക്കും മാർഗനിർദ്ദേശം തരിക?
ആദ്യമേ ഈച്ചകളെ പറ്റി നമ്മൾക്കൊരു ഗ്രാഹ്യം വരണം. തേനീച്ചകൾ എന്താണെന്നും എങ്ങനെയാണെന്നും അതിനെ കൈകാര്യം ചെയ്യേണ്ട ഒരു മെത്തേഡ് എങ്ങനെയാണെന്നുള്ള ഒരു അവബോധം നമുക്ക് കിട്ടണം. അല്ലെങ്കിൽ അത് ഈച്ചകൾ കുത്തി കഴിയുമ്പോൾ തന്നെ നമ്മൾ പരിപാടി നിർത്തി വീട്ടിൽ പോകും. അതാണ് ഇതിനകത്ത് കുറേയേറെ ആൾക്കാർക്ക് സംഭവിക്കാറുള്ളത്.
പിന്നെ പ്രത്യേകം ഞാൻ കണ്ടു വന്നപ്പോ ഒരു ബ്ലാക്ക് ഒരു മാസ്ക് പോലെ ധരിച്ചിട്ടുണ്ട്.
അത് ഈച്ചകൾ മുഖത്ത് കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അത് വേറെ തരത്തിലുള്ള അതിനേക്കാൾ നല്ല ബിവെയിലുകൾ ഉണ്ട്. ഇപ്പം എപ്പോഴും തേനീച്ചപ്പെട്ടിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഇതുപോലെ ഞാൻ ഒരെണ്ണം ഇങ്ങനെ പോക്കറ്റിൽ സൂക്ഷിക്കും. എപ്പോൾ വേണേലും എടുക്കാൻ പരുവത്തിന്. ഇത് തടസ്സമല്ല, ഒരു ടവല് സൂക്ഷിക്കുമ്പോൾ സൂക്ഷിക്കാമല്ലോ. ഇതുപോലെയുള്ള ഇതായി കഴിഞ്ഞാൽ നമുക്കൊരു എപ്പോഴും അങ്ങനെ പോക്കറ്റിലിട്ട് കൊണ്ടുനടക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് അത്യാവശ്യം കൂടുതൽ പണി ചെയ്യുന്നിടത്തും ഒന്നോ രണ്ടോ പെട്ടികളൊക്കെ കൈകാര്യം ചെയ്യുവാണെങ്കിൽ ഇതും.